പ്രസാദ്, ഇന്ന് അടിയന്തര പ്രമേയമായി ഉന്നയിച്ച വിഷയം മലപ്പുറം വിഷയമല്ലേ? മലപ്പുറം വിഷയത്തിൽ നിന്നും പ്രതിപക്ഷത്തിന് ഒളിച്ചോടേണ്ട സാഹചര്യമുണ്ടോ?
മലപ്പുറം വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു പ്രതിപക്ഷത്തിൻ്റെയും ആവശ്യം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്മൃതി, തുടക്കം മുതൽ തന്നെ ആ ഒരു ബഹളത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. അതിൽ പ്രതിപക്ഷത്തിന് കൃത്യമായ അവരുടേതായ വിശദീകരണവുമുണ്ട്. അതായത് അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന നിലയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ അത് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി മാറ്റി മുഖ്യമന്ത്രിക്ക് ആ മറുപടി പറയേണ്ട ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി എന്നുള്ളതാണ് പ്രധാനമായും അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, അവർ പുറത്തേക്ക് പോയ സമയത്ത്, ബഹിഷ്കരിച്ച് പോയ സമയത്ത് അവരെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ സഭയിൽ ഉയർത്തുകയും ചെയ്തു എന്നുള്ളതാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. പ്രതിപക്ഷം അതിനെതിരെ ശക്തമായ ബഹളം നിയമസഭയിൽ ഉയർത്തിയപ്പോൾ അതിലേറെ ബഹളം ഉയർത്തിയാണ് ഭരണപക്ഷം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. സാധാരണ നമ്മൾ കാണുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ക്ഷോഭമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടായതും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ കണ്ണാടിയിൽ നോക്കി വേണം അങ്ങനെ പറയാനെന്ന് മുഖ്യമന്ത്രി തിരിച്ച് വി ഡി സതീശനോട് പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞത് എല്ലാ ദിവസവും താൻ പ്രാർത്ഥിക്കുന്നത് മുഖ്യമന്ത്രിയെ പോലെ അഴിമതിക്കാരനാവരുതേ എന്നുള്ളതാണ്. ഇത് മുഖ്യമന്ത്രിയെ വല്ലാതെ ചൊടിപ്പിച്ചു. ഭരണപക്ഷത്തെ മറ്റംഗങ്ങൾ കൂടി ഏറ്റുപിടിച്ചു. ചുരുക്കത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചാൽ മതി എന്നായി ആ പിണറായി വിജയന്റെ മറുപടി. ചുരുക്കത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും വലിയ രീതിയിൽ സമീപത്തൊന്നുമില്ലാത്ത രീതിയിൽ കൊമ്പ് കോർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. നിയമസഭ ഇന്നത്തേക്ക് പിരിയുന്നതോടുകൂടി ഇല്ലാതായത് സ്മൃതി നേരത്തെ ചോദിച്ചതുപോലെ മലപ്പുറത്തെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. നമുക്കറിയാവുന്നതുപോലെ വിവാദ തീയിലാണ് ഈ സർക്കാരും CPM എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഏറ്റവും ഒടുവിലായി മലപ്പുറത്ത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പണം അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ഹിന്ദുവിൽ അച്ചടിച്ചു വന്ന മുഖ്യമന്ത്രിയുടേതായി വന്ന അഭിമുഖത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളത് കെട്ടടങ്ങിയിട്ടില്ല. അതിനെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരവസരമായിരുന്നു ഇന്നില്ലാതായത് എന്നുള്ളത് രാഷ്ട്രീയമായി തന്നെ വലിയ പ്രതിസന്ധിയാണിത്. വീണ്ടും ഉന്നയിക്കും എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും അതിനെ എതിർക്കുകയാണ് മുൻ സ്പീക്കർ കൂടിയായ ആ MB Rajesh. മന്ത്രി MB Rajesh പറയുന്നത് ഇത്തരം ഒരു സംഭവം അത് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമായിരുന്നു, പ്രതിപക്ഷമാണ് അതിൽ നിന്ന് ഒളിച്ചോടിയത്, ചട്ടപ്രകാരം ഇനിയത് അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് MB Rajesh വിശദീകരിക്കുന്നു. ചുരുക്കത്തിൽ മലപ്പുറത്തെ ആ PV Anwar ഉയർത്തിയ ആരോപണങ്ങളെ ചൊല്ലിയുള്ള ഒരുപാട് വിവാദങ്ങൾ, ആ വിവാദങ്ങളെല്ലാം ഒരുപക്ഷെ ഇന്ന് 12 മണിക്ക് തീരുമാനിച്ചിരുന്ന അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ചയിലേക്ക് വന്നേനെ. അതാണ് നഷ്ടമായത് എന്നത് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മറ്റൊന്നുള്ളത് സ്മൃതി, നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് മാത്രം സഭാ TV-യിൽ നിലനിർത്തുകയും പ്രതിപക്ഷ നേതാവിൻ്റേത് അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യുക എന്ന് പറയുന്ന പ്രതിപക്ഷ വിമർശനം അതെന്തായാലും ഇനി കെട്ടടങ്ങാൻ പോകുന്നില്ല. വരും ദിവസങ്ങളിലും വലിയ ചർച്ചയാകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും പ്രതിപക്ഷം ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരു സ്ഥിതിയില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നത്തെ അതേ വിഷയങ്ങൾ നാളെയും ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.